ജനവാസമാരംഭിച്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും വേണ്ടവിധം വികസനം എത്തി നോക്കാത്ത ഒരിടമുണ്ട് അടിമാലിക്ക് സമീപം. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉൾപ്പെടുന്ന പഴമ്പിള്ളിച്ചാൽ മേഖലയിലെ 450-ലധികം കുടുംബങ്ങളാണ് അധികൃതരുടെ അവഗണന കൊണ്ട് ദുരിതമനുഭവിക്കുന്നത്. പഴമ്പിള്ളിച്ചാലിന്റെ സമഗ്ര വികസനത്തിന് പദ്ധതി വേണമെന്നാണ് ആവശ്യം.
നേര്യമംഗലം വനാതിർത്തി പങ്കിടുന്ന കുടിയേറ്റ മേഖലയാണ് അടിമാലി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പഴമ്പള്ളിച്ചാൽ ഗ്രാമം. 450-ലധികം കുടുംബങ്ങളാണ് ഇവിടെ അധിവസിക്കുന്നത്. ഏറെയും പട്ടികവർഗ വിഭാഗക്കാർ. പഞ്ചായത്ത് ആസ്ഥാനമായ അടിമാലിയിൽ നിന്നും 18 കിലോമീറ്റർ ദൂരത്തിലാണ് പഴമ്പള്ളിച്ചാൽ ജനത അധിവസിക്കുന്നത്. ടാർ ചെയ്ത ഒരു റോഡും ഒരു LP സ്കൂളും ഒരു അംഗൻവാടിയും ഒഴിച്ചാൽ കാര്യമായി മറ്റൊന്നും പഴമ്പള്ളിച്ചാലിന് സ്വന്തമായിട്ടില്ല. ഹൈസ്കൂളോ ഹയർ സെക്കൻഡറിയോ ഇല്ലാത്തതിനാൽ പ്രദേശത്തെ വിദ്യാർത്ഥികളെല്ലാം അടിമാലിയിലോ നേര്യമംഗലത്തോ പോകേണ്ട സ്ഥിതിയാണ്.
സ്കൂളുകളാണെങ്കിൽ വലിയ ശോചനീയാവസ്ഥ. ഇവിടെ ഈ പഴമ്പിള്ളിച്ചാൽ ഗ്രാമത്തിന്റെ സ്കൂൾ ഇവിടുന്ന് കുറച്ച് ദൂരമാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പൊതുവായിട്ട് കൂടാൻ പറ്റുന്നൊരു സാംസ്കാരിക നിലയമോ ഒരു കമ്മ്യൂണിറ്റി ഹാളോ യാതൊരു വികസന പ്രവർത്തനങ്ങളും ഈ നമ്മുടെ ഗ്രാമത്തിലില്ല. ഇവിടെ പൊതു നിരത്തിൽ കൂടുന്ന ആളുകൾ ഒരു വഴി ആണെങ്കിൽ ഇവിടെ ഇല്ല. പൊതുവായിട്ടൊരൊറ്റ വഴിയല്ലാതെ വേറൊരു സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. പൊതു സ്ഥാപനങ്ങളില്ല. ആളുകൾക്ക് ഒത്തുകൂടാൻ പറ്റുന്ന ഒരു ഗ്രാമത്തിന്റെതായിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഇല്ല.
ഗ്രാമസഭ ഉൾപ്പെടെ ജനങ്ങൾക്ക് ഒത്തുചേരാൻ ഒരു സാംസ്കാരിക കേന്ദ്രമോ ചികിത്സാ ആവശ്യങ്ങൾക്കായി ആരോഗ്യ ഉപകേന്ദ്രങ്ങളോ ഇല്ല. തുടർച്ചയായ വന്യമൃഗ ആക്രമണങ്ങൾ ജനജീവിതത്തിനും കൃഷിക്കും എന്നും ഭീഷണിയാണ്. കുടുംബങ്ങളേറെയും പട്ടികവർഗ വിഭാഗങ്ങളാണെങ്കിലും SC ST വകുപ്പുകളുടെ സഹായ പദ്ധതികളൊന്നും ഇവിടേക്ക് വരാറില്ല. തിരഞ്ഞെടുപ്പ് കാലത്തെത്തുന്ന വിവിധ രാഷ്ട്രീയക്കാർ വികസന വാഗ്ദാനങ്ങൾ നൽകുമെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉൾപ്പെടെ പഴമ്പിള്ളിച്ചാൽ ഗ്രാമത്തിന്റെ സമഗ്ര വികസനത്തിനായി അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimali.